ഫ്ളാറ്റ് തട്ടിപ്പുകേസിൽ നടി ധന്യ മേരി വർഗീസും നടനും ബിൽഡിംഗ് കമ്പനി ഉടമയും കൂടിയായ ഭർത്താവ് ജോണും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുകയാണ് ഇ ഡി. പട്ടത്തും പേരൂർക്കടയിലുമുള്ള ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടിയുടെ സ്വത്തുക്കളാണ് ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. ധന്യയുടെ ഭർത്തൃപിതാവിന്റെ Samson and Sons Builders flat നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചുവെന്നാണ് കേസ്. കമ്പനിയിലെ ഡയറക്ടർമാരിൽ ഒരാളാണ് ധന്യ വർഗീസ്. പതിമൂന്ന് വസ്തുക്കൾ, ഫ്ളാറ്റ് എന്നിവയാണ് കണ്ടുകെട്ടിയത്. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിനെ നാല് പ്രൊമോട്ടർമാർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതായുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡി സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. John Jacob, Jacob Samson, Dhanya Mary Varghese, Samuel Jacob എന്നിവരാണ് പ്രൊമോട്ടർമാർ. ഒരു അപ്പാർട്ട്മെന്റ് നൽകാത്തതിന് പരാതിക്കാരിയായ സ്ത്രീക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഉത്തരവ് പാലിക്കുന്നതിൽ പ്രതികൾ വീഴ്ച വരുത്തിയതിനെ തുടർന്നായിരുന്നു ഒക്ടോബറിൽ വാറന്റ് പുറപ്പെടുവിച്ചത്. നോട്ടീസ് നൽകിയിട്ടും പ്രതി പണം നൽകിയില്ല. ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ, ജുഡീഷ്യൽ അംഗം ഡി അജിത് കുമാർ, അംഗം രാധാകൃഷ്ണൻ കെ ആർ എന്നിവരടങ്ങിയ കമ്മീഷൻ ബെഞ്ചായിരുന്നു അന്ന് വാറന്റ് പുറപ്പെടുവിച്ചത്. സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിനെതിരായ തൊണ്ണൂറ്റിയെട്ട് കേസുകളാണ് ഇതുവരെ കമ്മീഷൻ തീർപ്പാക്കിയത്. പരാതിക്കാരിയായ പത്തനംതിട്ട സ്വദേശി Mini Alex Varghese Samson and Sons ബിൽഡേഴ്സിന്റെ പ്രൊജക്ടിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ നൽകിയിരുന്നു. പട്ടം ടി കെ ഡി റോഡിലുള്ള നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തായിരുന്നു Samson and Sons Nova Castle apartment project എന്ന പേരിലുള്ള പദ്ധതി നിർദ്ദേശിച്ചത്. കരാർ പ്രകാരം യുവതിക്ക് കെട്ടിടത്തിന്റെ നാലാം നിലയിൽ ആയിരത്തി എഴുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ആഡംബര അപ്പാർട്ട്മെന്റ് നൽകാനായിരുന്നു തീരുമാനം. അപ്പാർട്ട്മെന്റ് സമുച്ചയം നിർമ്മിച്ച ഭൂമിയിൽ ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് സെന്റ് അവിഭക്ത പലിശയും വാഗ്ദാനം ചെയ്തു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനകം അപ്പാർട്ട്മെന്റ് കൈമാറുമെന്ന വാഗ്ദാനം പ്രതികൾ പാലിച്ചില്ല. മാത്രമല്ല, പരാതിക്കാരനെയോ മറ്റു വാങ്ങുന്നവരെയോ അറിയിക്കാതെയാണ് പ്രതികൾ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ വസ്തു പണയം വച്ച് വായ്പ നേടിയത്. അതേസമയം നിർമ്മാണം പൂർത്തീകരിക്കുന്നതിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വമായ കാലതാമസം ഉണ്ടായിട്ടില്ലെന്നാണ് പ്രതികളുടെ വാദം. തൊഴിൽ പ്രശ്നങ്ങൾ, ആഗോളമാന്ദ്യം മൂലം നിർമ്മാണ സാമഗ്രികളുടെ വില വർധനവ്, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലും മറ്റും വന്ന മാറ്റങ്ങൾ തുടങ്ങിയവ കാരണമാണ് കാലതാമസം ഉണ്ടായതെന്ന് അവർ കമ്മീഷന് മുന്നിൽ വാദിച്ചു. ലോറി തൊഴിലാളി സമരം, മണലിന്റെ വില വർധന തുടങ്ങിയ നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം, കല്ലിന്റെ ദൗർലഭ്യം തുടങ്ങിയവയാണ് മറ്റു കാരണങ്ങളായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കമ്മീഷൻ ഹർജിക്കാരന് അനുകൂലമായി വിധി പറയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് മുതൽ വാങ്ങിയ തുകയായ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എട്ട് ശതമാനം വാർഷിക പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ പ്രൊജക്ട് പ്രൊമോട്ടർമാരോട് കമ്മീഷൻ നിർദ്ദേശിച്ചു. നഷ്ടപരിഹാരമായി ഏഴ് ലക്ഷം രൂപ നൽകാനും നിർദ്ദേശിച്ചു.
അതേസമയം സമാനമായ സംഭവത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അമ്പതിലേറെ പേരിൽ നിന്ന് കോടികൾ തട്ടിയെന്ന കേസിൽ ധന്യയുടെ ഭർത്തൃ പിതാവ് ജേക്കബ് സാംസൺ അറസ്റ്റിലായിരുന്നു. ഇതോടെയാണ് ഞെട്ടിക്കുന്ന കണ ഞെട്ടിക്കുന്ന തട്ടിപ്പ് പുറം ലോകത്തെത്തിയത്. Samson and Sons Builders Development Private Limited എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു പണം തട്ടിയത്. പ്രസ്തുത കമ്പനിയുടെ സെയിൽസ് വിഭാഗം ഡയറക്ടറായിരുന്നു Dhanya Mary Varghese. Museum, Cantonment, Peroorkada police സ്റ്റേഷനുകളിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തട്ടിപ്പിനെതിരെ കേസെടുത്തത്.